ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? എന്താണിപ്പോൾ ഇതിങ്ങനെ നിവർത്തിയിട്ടിരിക്കണെന്നാവൂലേ? അപ്പോൾ ഇത് കർട്ടൻ്റെ തുണിയാണിത് കണ്ട. അപ്പം ഞാനിവിടെ നിലത്തിഞ്ഞ് വിരിച്ചിട്ട് ചെളിയാവണ്ടെന്ന് വിചാരിച്ചിട്ടേ ഇതിൻ്റെ മേലെ ഇട്ടിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ നിവർത്തിയിട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഷോപ്പിലേക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വിരിച്ചിട്ടതാണ്. പിന്നെ കുറേ പേർക്ക് ഒരുപാട് ഡൗട്ടുകളുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. പിന്നെ അത് മാത്രമല്ല, എന്താണ് ഹെയർ അക്സസറീസിൻ്റെ ഐറ്റംസ് സ്റ്റോക്ക് കഴിഞ്ഞോ, അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഉണ്ടോ, അതൊക്കെയാണ് ഒരുപാട് പേര് ഡൗട്ട്. അതുപോലെ സ്ക്രഞ്ചീസ് താക്ക് ലാഭമുണ്ടോ, എങ്ങനെയാണ് ഇത് തുടങ്ങുക, ഇതൊക്കെയാണ് ഒരുപാട് പേർക്ക് ഒരുപാട് ഡൗട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, വീഡിയോ ചിലപ്പം കുറച്ച് ലോങ് ആവും, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമ്മൾ കുറച്ച് കട്ട് ചെയ്യണതുമുണ്ട്, അതുപോലെ തന്നെ പാക്കിങ്ങും ഉണ്ട്. പിന്നെ നമുക്ക് സ്ക്രഞ്ചീസിന് കുറച്ച് ഓർഡർ ഉണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സിന് കുറച്ച് ഓർഡർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാക്കിങ്ങും അതുപോലെ തന്നെ ഷോപ്പിലേക്ക് അടിക്കാനുണ്ട്. ബ്ലാക്ക് ഒരു 100 എണ്ണം ഉണ്ട്. അപ്പോൾ അതിന് വെട്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാണ്ട്. പിന്നെ അടുത്ത മിക്സഡായിട്ട് കുറച്ച് 10 പാക്കറ്റ് 10 പാക്കറ്റായിട്ടാണ് വേണ്ടത്. അപ്പോൾ അതും കുറച്ച് കട്ട് ചെയ്യാണ്ട്. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ ഇവിടെ വിരിച്ചിട്ടിട്ടുള്ളത്. നിലത്തിട്ടിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ചെളിയാവണ്ടെന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ കണ്ട കട്ടിൻ്റെ മുകളിൽ നോക്കാൻ വയ്യ, ഇവിടൊക്കെ സ്ക്രഞ്ചീസ് ഉണ്ടാക്കിയിട്ട് ആക്കി വെച്ചിട്ടുള്ളൂ. പിന്നെ ബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ പണികളുണ്ട് കണ്ടോ. പിന്നെ ബണ്ണ് കണ്ട, ബണ്ണൊന്ന് പാക്ക് ചെയ്യാണ്ട് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇത് കട്ട് ചെയ്യാണ്ട്. പിന്നെ ഞാൻ ഹെയർ അക്സസറീസിൻ്റെ അത്രയേ ഉള്ളൂ. ഒരു 12,000 ഉറുപ്പിയുടെ സാധനങ്ങളും ഉണ്ട്. ബാക്കിയൊക്കെ മാഷാ അല്ലാ ഒക്കെ ചിലവായിട്ടുണ്ട്. നമ്മൾ ഓഫറിൽ തന്നെ കൊടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി 2-3 പേർക്കും കൂടെ നമ്മൾ അയച്ചു കൊടുക്കാനുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഇത് കഴിഞ്ഞു. അപ്പോൾ ബാക്കിയുള്ളത് വരുന്നത് ഞാൻ ഒരു ചെറിയൊരു എമൗണ്ടിൻ്റെ ഒരു കിറ്റാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഈ ആക്കിയവരതൊക്കെ നമ്മളങ്ങോട്ട് അയച്ചു കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കണ്ട, ബണ്ണ് ഇത്രയും കൂടെ ഉള്ളൂ. അത് 2-3 പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂടെ കണ്ട് ശരിയായി കഴിഞ്ഞാൽ ബണ്ണ് ഫിനിഷിങ്ങായി. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കണ്ട ഒരുപാട് ഹെയർ അക്സസറീസ് ഉണ്ടായിരുന്നതാണ്, കംപ്ലീറ്റ് ഇതല്ലാത്തതൊക്കെ പോയിട്ടുണ്ട്. മാഷാ അല്ലാ, അതിലൊരു ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എല്ലാവരോടും. പിന്നെ ഒരുപാട് പേർക്ക് നമ്മൾ സാധനം അയച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സാധനമാണെങ്കിലും നമ്മളവർക്ക് ഫ്രീ കിറ്റ് പോലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ കിട്ടിയവരുണ്ട് എന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. എന്നാലാണ് മറ്റുള്ളവർക്കും ആ ഒരു കമൻറ്റ് കാണുമ്പോൾ ഒരു മേടിക്കണം എന്നുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, ഗിഫ്റ്റ് കിട്ടിയവർ കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിലും പറയുക. പിന്നെ ഗിവ് എവേയുടെ സാധനം ഒന്നോ രണ്ടോ പേർക്കും കൂടെ അയച്ചു കൊടുത്തിട്ടില്ല, ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആരാണ് എന്നും കമൻറ്റ് ഇടുന്ന ആളാരാണ് എന്ന് എന്നും ചോദിക്കുന്നുണ്ട്. സമയമില്ലാത്തതുകൊണ്ടാണ്. അതിൽ ഞാൻ 2 പേരെയാണ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയപ്പോൾ ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ 2 പേരെ ഞാൻ സെലക്ട് ചെയ്ത്, ഒരു പേര് ഒന്നാ തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് അവിടെ നിന്ന് അങ്ങോട്ട് 2 പേരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് അവിടുന്ന് ഇട്ട ആ വീഡിയോസ് അന്ന് മുതലാണ് ഇട്ട ഞാൻ നോക്കിയിട്ടുള്ളത്. അതും കറക്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ടില്ല. എൻ്റെ മനസ്സിൽ രണ്ടാളെ ഞാൻ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോസിന് കമൻറ്റ് ഇടുന്ന രണ്ടാളാണത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഞാൻ ആ വീഡിയോസ് ചെയ്തതിന് ശേഷം പിന്നെ അവിടുന്ന് അങ്ങോട്ട് കമൻറ്റ് ഇട്ട ഒരുപാട് പേരുണ്ട്. അവർക്കും ഇതേപോലെ നമ്മളിനി നറുക്കിട്ടിട്ടാണ് നമ്മൾ കമൻറ്റ് ഇട്ടവരെ സെലക്ട് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ 2 പേർക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് ആ 2 പേര് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുക. നമ്മുടെ വീഡിയോ നാളെ വരും. ഇന്നത്തെ ഇതിൽ നമ്മൾ പറയണില്ല. അപ്പോൾ നാളെയാണ് നമ്മൾ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന 2 പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടല്ലോ എല്ലാ വീഡിയോസിനും എന്ന് പറയണ്ട. നമ്മൾ തുടക്കം മുതലേ നമ്മൾ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന 2 പേരുണ്ട്. ആ 2 പേർക്ക് നമ്മൾ ഇപ്രാവശ്യം കൊടുക്കും. പിന്നെ നമ്മൾ ഫെബ്രുവരി 1-ാം തീയതി മുതൽ ഫെബ്രുവരി ലാസ്റ്റ് വരെ നമ്മൾ ഓരോ മാസം നമ്മൾ നോക്കും ആരാണ് സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നത് വെച്ചെങ്കിൽ ആ കമൻറ്റ് ഇടുന്നവരെ തമ്മിൽ നമ്മൾ എന്ത് ചെയ്യും, നറുക്കിട്ടിട്ട് എടുക്കും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എല്ലാ മാസവും ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ എന്ന് പറയണ്ട. കാരണം നമ്മൾ പറഞ്ഞത് മുതലാണ് ഒരുപാട് പേരിടാൻ തുടങ്ങിയിട്ടുള്ളത്. അതിന് മുന്നേ ഇട്ടവരാണ് ഈ 2 പേര്. അപ്പം ഞാൻ തർക്കം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അതും കൂടെ ഇതിൽ പറയണത്. അപ്പം അതിൻ്റെ വിന്നർ ആരാന്നുള്ളതിൻ്റെ വീഡിയോ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യണതാണ്. പിന്നെ എല്ലാവരും ഡൗട്ടാണ്, എങ്ങനെയാണ് ഈ എന്താണ് സ്ക്രഞ്ചീസ് അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഷോപ്പിൽ കൊണ്ടു കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ വിചാരിച്ച റേറ്റിന് ഞങ്ങൾക്ക് കിട്ടണില്ല, അപ്പോൾ ഞങ്ങൾക്ക് റേറ്റ് കുറച്ചിട്ട് മെറ്റീരിയൽസ് തരുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് ചുരുങ്ങിയത് ഒരു 15 മീറ്ററെങ്കിലും നിങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ മീറ്റർ നമ്മളിപ്പോൾ 55-നാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചുരുങ്ങിയത് നിങ്ങളൊരു 15 മീറ്ററെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് എടുത്താലാണ് നമുക്ക് നമ്മൾ ഈ തരുന്ന റേറ്റിൽ നമുക്ക് റേറ്റ് കുറച്ചിട്ട് തരാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒന്നോ രണ്ടോ മീറ്റർ എടുത്തുകൊണ്ടൊന്നും നമുക്ക് റേറ്റ് കുറച്ചിട്ട് തരാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് ബൾക്കായിട്ട് എടുത്താലാണ് നമുക്ക് ചീപ്പ് റേറ്റിന് കിട്ടുള്ളൂ. അപ്പോൾ അത്രയൊന്നും ഞാൻ പറയണില്ല. ചുരുങ്ങിയത് ഒരു 15 മീറ്റർ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുകയെന്നുണ്ടെങ്കിൽ മീറ്റർ 55 എന്നുള്ളത് നമ്മളൊന്ന് കുറച്ചിട്ട് നിങ്ങൾക്ക് തരും. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്ക്രഞ്ചീസ് അടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ മെറ്റീരിയൽസ് എടുത്തിട്ട് ഞങ്ങൾ ആ ഒരു റേറ്റിന് എടുത്തിട്ട് ഞങ്ങൾ അതുണ്ടാക്കിയിട്ട് ഞങ്ങൾ സെയിൽ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അതിലൊരു ലാഭം കിട്ടണില്ല എന്നൊരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, ഒരു മീറ്റർ മേടിച്ചിട്ട് ഒരു 55 ഉറുപ്പ്യ കൊടുത്ത് നിങ്ങളൊരു മീറ്റർ മേടിച്ച് ഷിപ്പിംഗ് ചാർജും കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് എത്തുമ്പോഴത്തേനും നിങ്ങളത് തയ്ച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ലാഭം ഉണ്ടാവില്ല. അത് എനിക്കും അറിയണ കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, ഒരു മിനിമം ഒരു 15 മീറ്ററെങ്കിലും എടുത്തിട്ട് അതിന് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ലാഭം അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, ചുരുങ്ങിയത് ഒരു 15 മീറ്ററെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്കത് സെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് വളരെ നല്ലൊരു ലാഭമാണ്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് സ്ക്രഞ്ചീസ് ഇപ്പം ഇതൊന്നല്ല ഞങ്ങളുടെ നാട്ടിൽ ട്രെൻഡ് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ എനിക്കിപ്പോഴും പോയോണ്ടിരിക്കുന്നത് ഈ ഒരു സാറ്റിൻ്റെ സ്ക്രഞ്ചീസാണ്. പല അളവിൽ ആണ് നമുക്ക് പോയോണ്ടിരിക്കുന്നത്. പിന്നെ പ്രിൻ്റഡ് നമ്മൾ കുറച്ച് ലോങ്ങാണ്, അത് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇതുവരെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ വീഡിയോസ് ചെയ്യും. ഒരുപാട് പേര് മെസ്സേജ് വിടാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രിൻ്റഡ് വർക്ക് വന്നു കഴിഞ്ഞാൽ പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ കുറേ പേര് ഡൗട്ടാണ്, 100 പീസും 200 പീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ റേറ്റ് കുറക്കുമോ. സ്ക്രഞ്ചീസ് മിനിമം 100 പീസ് നിങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ പീസ് റേറ്റ് വരുന്നത് 9 രൂപയാണ്. നമ്മൾ 9 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതല്ല സാധാ ഒന്നോ രണ്ടോ പീസൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ 15 രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മീഡിയം സ്ക്രഞ്ചീസിൻ്റെ റേറ്റാണ് നമ്മൾ പറയണത്. അതേപോലെ തന്നെ ബോ അതേ 100 പീസ് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് 8 രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് 1 ലെയർ വരുന്ന ബോ ആണ്. 2 ലെയറും 3 ലെയറും ഒക്കെ ഉണ്ട്. അതിനൊക്കെ റേറ്റിൽ മാറ്റം വരും.
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ കുറേ പേര് ഡൗട്ടാണ്, ഇത് ലാഭമുണ്ടോ, ഹെയർ അക്സസറീസ് ആണോ ലാഭം, ഇതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ ഓരോരോ ഡൗട്ട്, അപ്പോൾ നമുക്ക് ഡൗട്ട് വരുമ്പോൾ നമുക്ക് അത് ക്ലിയർ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ലാഭമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മാഷാ അല്ലാ കുഴപ്പമില്ല. പിന്നെ എന്തൊരു ബിസിനസ് ചെയ്യുമ്പോഴും പെട്ടെന്ന് അങ്ങോട്ട് ലാഭത്തിലേക്ക് എത്തൂല. നമ്മളത് തുടങ്ങി തുടങ്ങി ചെയ്ത് ചെയ്തിട്ടാണ് നമുക്കതിൻ്റെ ലാഭവും നഷ്ടമൊക്കെ അറിയുള്ളൂ. പക്ഷേ എനിക്ക് മറ്റേ ഹെയർ അക്സസറീസ് തുടങ്ങിയതിനേക്കാൾ കുറച്ച് ഒരു ലാഭമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു സ്ക്രഞ്ചീസിൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്ത്, ഞാനിപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് എൻ്റെത് പോവാതിരിക്കുക അതൊന്നുമല്ല. കാരണം എനിക്ക് കിട്ടണത് എനിക്ക് കിട്ടും, നിങ്ങൾക്ക് കിട്ടണത് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാനത് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും സക്സസ് ആവാൻ പറ്റും. അല്ലാണ്ട് ഇപ്പം ഞാൻ ചെയ്യണ ഐഡിയ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. എനിക്ക് കിട്ടാനുള്ളത് എവിടെയായാലും കിട്ടും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്ത്, ഇനിയും തുടങ്ങാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ ഒരു ബിസിനസ് തുടങ്ങുക. എന്തിനും ഏതിനും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. പിന്നെ ആദ്യമൊക്കെ നമ്മൾ എന്താണ് സാധനം എടുക്കുമ്പോൾ 100 150 ഒക്കെ നമ്മൾ ഇട നിന്നായിരുന്നു. അതായത് നിങ്ങൾ സാധനം അയച്ചിട്ട് കയ്യിൽ കിട്ടിയതിന് ശേഷം തന്നാൽ മതി എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇനി നടക്കൂല. കാരണം ഒന്ന് രണ്ട് പേര് എനിക്ക് തരാണ്ട പൈസ തരാതെ പോയി. കാരണം അതിലിടയ്ക്ക് എൻ്റെ വാട്സപ്പ് ലോഗൗട്ടാവും ചെയ്ത് അവരെ നമ്പറൊന്നും എനിക്ക് കിട്ടാനും ബന്ധപ്പെടാനും ഒന്നും പറ്റാണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ നമ്മൾ നിൽക്കില്ല. അതായത് എന്താണ് ക്രെഡിറ്റ് നിൽക്കില്ല. നമ്മൾ ക്രെഡിറ്റ് നമ്മളറിയണ നമ്മളെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് നിൽക്കുക എന്നല്ലാണ്ട് ഇനി നമ്മൾ ആർക്കും അങ്ങനെ ക്രെഡിറ്റ് നിൽക്കില്ല. കാരണം നമ്മൾ ക്രെഡിറ്റ് നിന്ന് നമ്മളവർ പറ്റിച്ചിട്ട് പോയി. അപ്പം അത് എല്ലാവരും ഞാൻ പറയണില്ല, ആരൊക്കെ തരാത്തവർ എന്നുള്ള വീഡിയോ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ വേണ്ട, എനിക്കപ്പോൾ അത് ആവശ്യമില്ല, പോണവർ പോട്ടെ, അവരുടെ കയ്യിൽ അവരുടെ പൈസയാണ്, കസ്റ്റമറുടെ കാശൊക്കെയാണെന്നുണ്ടെങ്കിൽ അവരത് ചോദിച്ച് വാങ്ങും. അപ്പം അത് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയണത്. അപ്പം അത് ഇനി ക്രെഡിറ്റ് ഞാൻ നിൽക്കൂല. ഞാൻ നിന്നേർന്ന തന്നെയാണ്. എല്ലാവരുടെ കയ്യിലും കാശുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ നമ്മൾ ക്രെഡിറ്റ് നിന്നേർന്നത് തന്നെയാണ്. ഇനി നമ്മൾ നിൽക്കൂല. റെഡി ക്യാഷ് തന്നാൽ മാത്രമാണ് നമ്മൾ സാധനം ഇവിടുന്ന് അയക്കുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മളിതിൽ പറയുകയാണ്. അപ്പോൾ ധൈര്യമായിട്ട് തുടങ്ങുക. സ്ക്രഞ്ചീസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തുടങ്ങിക്കോളൂ. എന്തിനും ഏതിനും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.